ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കടപ്പുറം തൊട്ടാപ്പ് പുളിഞ്ചോടിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. പണ്ടാരത്തിൽ വലപ്പാട് ഷാഹുവിന്റെ വീട്ടുവളപ്പിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. കടപ്പുറം തീരോത്സവം കണ്ട് മടങ്ങുകയായിരുന്ന കുട്ടികളാണ് ആദ്യം പാമ്പിനെ കണ്ടത്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയായിരുന്നു സംഭവം. ഉടൻ തന്നെ വിവരം സ്നേക്ക് ക്യാച്ചർ എടക്കഴിയൂർ സ്വദേശി പള്ളിപ്പറമ്പിൽ വീരാൻകുട്ടിയെ അറിയിച്ചു. ഇതോടെ വീരാൻകുട്ടി സ്ഥലത്തെത്തി മലമ്പാമ്പിനെ പിടികൂടുകയായിരുന്നു. മലമ്പാമ്പിനെ എരുമപ്പെട്ടി ഫോറസ്റ്റ് അധികാരികൾക്ക് കൈമാറുമെന്ന് വീരാൻകുട്ടി പറഞ്ഞു.
എടുക്കണ്ട, എടുക്ക.
പിടിച്ചല്ലേ?
ആ.
ചില പണിയുള്ളൂ. ഇതിനൊക്കെ പേടിച്ചോ.
ഇതിന് മുമ്പ് വല്ല എണ്ണയൊക്കെ ഉണ്ടാവോ? അവിടെ ഇങ്ങനെ ഒന്നും കൂടി പിന്നെ അരിക്കണം ശബ്ദം കേട്ടെന്ന് പറഞ്ഞു. ആ.
അങ്ങനെ തുടങ്ങി രാത്രി.
എന്താ?
ചാക്കുണ്ട്, കാൽച്ചാക്ക് ഇവിടെ.
ചാക്ക് പൊടിഞ്ഞില്ല.
ഇത് കഷം കയറും.
മാമ, അവിടെ എനക്ക് കണ്ട് നോക്കണം.
എവിടെ?
അവിടെ.
നമ്മളെ വീട്ടിലെ അവിടെ അവിടെ എന്ന് പറഞ്ഞാല്. എല്ലാരും ഒന്ന് എടുക്കണം.
എല്ലാരും കൂട്ടിട്ടോ. ഒരു ലക്ഷം കയറും, 2 ലക്ഷം കയറും.
നാട്ടിലുണ്ടോ?
ആ, ഞാൻ
ശരിയാക്കിയോ?
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.